മലബാറിന്റെ രുചി വൈഭവ രംഗത്ത് അതിവേഗം ബ്രാൻഡ് ചെയ്യപ്പെട്ട അൽദാൻ ഗ്രൂപ്പിന്റെ കേക്ക് ഉൽപ്പന്നങ്ങളുടെയും മിഠായികളുടെയും ലോഞ്ചിംഗ് നടന്നു. അൽദാൻ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ തയ്യിൽ സിദ്ദിഖിന്റെ മകളുടെ കല്യാണ ആഘോഷവേളയിലാണ് കോട്ടക്കൽ മണ്ഡലം M L A professor Abid Hussain Thangal പുതിയ ഉൽപ്പന്നങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
കൊടുക്കാം. ഈ മനോഹരമായിട്ടുള്ള ദിവസത്തിൽ തന്നെ, ഈ വെഡിങ് ഡേയിൽ തന്നെ നമുക്ക് ഈ പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാനായിട്ട് സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. അപ്പൊ ഈ സന്തോഷം മുഴുവൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. Thank you so much everyone for the wonderful support.
Aldan group പുതിയതായി വിപണിയിലിറക്കുന്ന കടലമിഠായി ഉപഭോക്താക്കളിലെത്തിക്കുന്ന ബ്രാൻഡ് ഓപ്പണിംഗ് ചടങ്ങ് ജമാൽ ബിൻ തമീം ദുബൈ നിർവഹിച്ചു.
This Aldan Peanut Chikki. കൊടുക്കാം ഒരു ഗംഭീര കൈയ്യടി എല്ലാവരും ചേർന്നുകൊണ്ട്. Come on. Thank you everyone.
Malappuram Kadampuzha Maitri Bhavan ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു റിംസിയയുടെയും അസ്ഫാഖിന്റെയും വിവാഹം. പങ്കെടുക്കാനെത്തിയവർക്കെല്ലാം അൽദാൻ കുബൂസ് പാക്കറ്റുകളും നൽകി. ചടങ്ങിൽ മാർക്കറ്റിംഗ് ജീവനക്കാരായ സൂപ്പി, സുബൈർ, ഷറഫു, ഉണ്ണി എന്നിവർക്ക് തയ്യിൽ സിദ്ദിഖ് ഉൽപ്പന്നങ്ങൾ കൈമാറി. ജില്ലാ പഞ്ചായത്ത് member Basheer Randathani, O K Zubair, O P Kunhimuhammad, K P Surendran, Gafoor Thayyil, Mustafa Thayyil, Haris, Abbas, Vineesh, K V Abdurahman തുടങ്ങിയവർ പങ്കെടുത്തു. Malayalam television, Kadampuzha.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.